Hi friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് തക്കാളി കൊണ്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു എട്ട് പത്ത് കാഷ്നട്ട് വെള്ളത്തിൽ കുതിർത്തതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് അരച്ച് മാറ്റി വെക്കുക. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഏതുമാകാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ സവാള ഞാൻ നൈസായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് വരണം കേട്ടോ. ഒരു വലിയ സവാളയാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. ചെറുതാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം, അതുപോലെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ നമുക്കിപ്പം ഒരു സവാള വലുതാണ് എടുത്തിരിക്കുന്നത്, അത് മതി, അതിൻ്റെ കാര്യമുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റാനായിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ടല്ലോ, ആ എണ്ണയിൽ തന്നെ ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാല് തക്കാളിയാണ് കേട്ടോ, വലിയ തക്കാളി. ഇപ്പോൾ ഞാൻ നാലഞ്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. നമ്മൾ ചുമന്ന മുളക് ഇതിൽ ചേർക്കുന്നില്ല. തക്കാളി നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇടത്തരം വലിപ്പമുള്ള തക്കാളിയായിരുന്നു, അത് ഞാൻ നീളത്തിലരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഈ തക്കാളി ഒന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം വെള്ളം ഞാനിവിടെ ചേർക്കുന്നത് നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അപ്പോൾ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. തക്കാളി നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും അപ്പത്തിനും എല്ലാത്തിനും കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കാഷ്നട്ടും എല്ലാം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ആവശ്യത്തിന് നമ്മളിതിൻ്റെ എത്ര തിക്നെസ് വേണം അതനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മുടെ അരപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അരപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഉപ്പ് ഇച്ചിരി കുറവായിട്ട് തോന്നി, അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് തിളയ്ക്കാനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ തിളച്ച് ഈ അരപ്പൊക്കെ നല്ല പിടിച്ച് വരുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഒന്നുകൂടി തിളച്ച് വരട്ടെ. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കറി ഒന്ന് തിളച്ചൊന്ന് വറ്റി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലിരുന്ന് തന്നെ കുറച്ചും കൂടെ കുറുകി വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. ഈ സമയത്ത് നമുക്കിതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.